ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ ഗൃഹത്തിലെ അടുക്കളയിൽ ഒരു കാരണത്തെ കൊണ്ടും ഈ പറയാൻ പോകുന്ന അല്ലെങ്കിൽ ചില വസ്തുക്കൾ അത് തീരുവാൻ പാടുള്ളതല്ല. അത് തീരുന്നതിന് മുൻപ് തന്നെ അവ നമ്മുടെ ഗൃഹത്തിൽ അടുക്കളയിൽ വാങ്ങി സൂക്ഷിക്കേണ്ടതുണ്ട്. അത്തരത്തിൽ വാങ്ങി സൂക്ഷിക്കേണ്ട ചില വസ്തുക്കളെയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. ഈ വസ്തുക്കളുടെ അഭാവമാണ് വാസ്തവത്തിൽ നമുക്ക് കടവും ദുഃഖവും ദുരിതവുമെല്ലാം സമ്മാനിക്കുന്നത് എന്നാണ് ജ്യോതിഷ വിശ്വാസം. അതുകൊണ്ട് സാമ്പത്തിക അഭിവൃദ്ധിയാണ്, ഉയർച്ചയാണ്, സമ്പത്തിന്റെ ഇടതടവില്ലാത്ത ഗൃഹത്തിലേക്കുള്ള ഒഴുക്കാണ്, സന്തോഷവും സമാധാനവും ശാന്തിയുമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എങ്കിൽ ഈ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്ന വസ്തുക്കൾ ഒരു കാരണത്തെക്കൊണ്ടും നമ്മുടെ ഗൃഹത്തിൽ ക്ഷാമം സംഭവിക്കുവാൻ പാടില്ല, അഥവാ തീർന്നു പോകുന്നൊരവസ്ഥ ഉണ്ടാകാൻ പാടില്ല. അത് തീരുന്നതിന് മുൻപ് തന്നെ നമ്മളത് വാങ്ങി നമ്മുടെ ഗൃഹത്തിൽ സൂക്ഷിക്കേണ്ടതുണ്ട്. ഏതൊക്കെയാണ് ആ വസ്തുക്കൾ എന്നതിലേക്ക് പോകുന്നതിന് മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി നിങ്ങൾ ഇനേബിൾ ചെയ്യുമെങ്കിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. വാസ്തുശാസ്ത്രം അനുസരിച്ച് ഒരു ഗൃഹത്തിൽ അടുക്കളയ്ക്ക് വളരെ പ്രാധാന്യമുണ്ട്. ഒരു ഗൃഹത്തിലെ സന്തോഷം, സമൃദ്ധി, സമാധാനം, ആ ഗൃഹത്തിലെ അംഗങ്ങളുടെ ആരോഗ്യം, ഇതെല്ലാം ഒരു ഗൃഹത്തിലെ അടുക്കളയുടെ സ്ഥാനം, അടുക്കളയിൽ പാലിക്കുന്ന വൃത്തി, ശുദ്ധി എന്നിവയെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. അടുക്കളയാണ് മഹാലക്ഷ്മിയെ, അന്നപൂർണ ദേവിയെ നമ്മുടെ ഗൃഹത്തിലേക്ക് ആനയിക്കുന്ന ആലയം അല്ലെങ്കിൽ കോവിലെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അടുക്കളയിൽ ഉണ്ടാകുന്ന പോസിറ്റീവ് ഊർജം നമ്മുടെ ഗൃഹത്തിൽ, നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ആരോഗ്യത്തിൽ ശാന്തിയും ഐശ്വര്യവും നിറയ്ക്കുന്നുണ്ട്. ആചാരവിശ്വാസങ്ങളനുസരിച്ച് ഈ ഒരു ശാന്തിയും ഐശ്വര്യവും നിലനിൽക്കുന്നതിനും ലക്ഷ്മി ദേവി, അന്നപൂർണ ദേവി സ്ഥിരം നമ്മുടെ ഗൃഹത്തിൽ നിലയുറപ്പിക്കുന്നതിനും അടുക്കളയിൽ ഇനി പറയാൻ പോകുന്ന വസ്തുക്കൾ ഒരിക്കലും തീരുവാൻ പാടില്ല. ഇത് തീരാതെ സൂക്ഷിക്കുന്നത് നമ്മുടെ ഗൃഹത്തിൽ കൂടുതൽ സന്തോഷവും ഐശ്വര്യവും ആരോഗ്യവും ലക്ഷ്മി കടാക്ഷവും ധനവും അത് നമുക്ക് നേടിത്തരുന്നതാണ്. ഇതിൽ ഒന്നാമത്തെ വസ്തു കല്ലുപ്പാണ്. അത് പിന്നെ നമുക്കറിയാമല്ലേ, ഒരുപാട് വീഡിയോകളിൽ നമ്മൾ ഇതിങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. വാസ്തുശാസ്ത്രം അനുസരിച്ചും നമ്മുടെ മതപരമായ ചില വിശ്വാസങ്ങൾ അനുസരിച്ചും ഉപ്പിന് വലിയ സ്വാധീനം അതുമല്ലെങ്കിൽ സ്ഥാനം നമ്മുടെ ജീവിതത്തിലുണ്ട്. നമ്മുടെ സമ്പത്തിലും സൗഭാഗ്യത്തിലും ആരോഗ്യത്തിലും ബന്ധങ്ങളിലും സ്വാധീന ശക്തി ചെലുത്തുവാൻ ഉപ്പിനൊരു കഴിവുണ്ടെന്നുള്ളതാണ് വിശ്വാസം. വിശ്വാസമല്ല, അത് യാഥാർത്ഥ്യമാണ്. പരമ്പരാഗത വിശ്വാസങ്ങളനുസരിച്ച് ഉപ്പൊരു ഗൃഹത്തിൽ തീരുകയാണ് എങ്കിൽ അംഗങ്ങൾ തമ്മിൽ പരസ്പരം വഴക്ക്, പോരാട്ടം ഇതൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ളതായിട്ട് പറയപ്പെടുന്നുണ്ട്. മാത്രമല്ല, നമ്മുടെ ഗൃഹത്തിൽ ദാരിദ്ര്യം വർദ്ധിക്കുന്നതിനും ഉപ്പിൻ്റെ ക്ഷാമം കാരണമാകും. അളവിനുള്ള ഉപ്പ് ഒരു ഗൃഹത്തിലുണ്ട് എങ്കിൽ ആ ഗൃഹത്തിലെ അന്തരീക്ഷം സമാധാനപൂരിതമായിരിക്കാം. ഉപ്പിന്റെ സാന്നിധ്യം ഒരു ഗൃഹത്തിൽ നിന്ന് നെഗറ്റീവ് ശക്തികളെ എല്ലാം അകറ്റി നിർത്തും എന്നുള്ളതാണ്. മാത്രമല്ല, കുടുംബ ബന്ധങ്ങളെ കരുത്തുറ്റതാക്കി മാറ്റുവാനും ഉപ്പിന് സാധിക്കും. അതുകൊണ്ട് ഉപ്പിന് ഒരിക്കലും നമ്മുടെ അടുക്കളയിൽ, നമ്മുടെ ഗൃഹത്തിൽ കുറവുണ്ടാകാൻ അനുവദിക്കരുത്. രണ്ടാമതായിട്ട് മഞ്ഞളാണ്. ജ്യോതിഷ വിശ്വാസമനുസരിച്ച് മഞ്ഞൾ വ്യാഴത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഒരു ഗൃഹത്തിൽ ഈശ്വരാധീനം വർദ്ധിക്കുന്നതിനും ആ ഗൃഹത്തിൽ വസിക്കുന്ന കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിൽ ഉയർച്ച കൈവരിക്കുന്നതിനും തൊഴിലിലൂടെ ധനസമ്പാദനം ഇരട്ടിക്കുന്നതിനും അല്ലെങ്കിൽ ബിസിനസ്സിലൂടെ ധനസമ്പത്ത് പെരുകുന്നതിനും
മഞ്ഞൾ ഒരു കാലത്തും നമ്മുടെ ഗൃഹത്തിൽ.
കുറവ് വരുവാൻ പാടില്ല. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. മഞ്ഞളിന് ഒരു ഗൃഹത്തിൽ കുറവ് സംഭവിക്കുന്നതിലൂടെ ആ ഗൃഹത്തിലുള്ള കുട്ടികൾക്ക് പഠനത്തിൽ പിന്നാക്കാവസ്ഥയിലേക്ക് തള്ളപ്പെടുന്നൊരവസ്ഥ സംജാതമാകാറുണ്ട്. മാത്രമല്ല, കുടുംബാംഗങ്ങളിൽ വിദ്വേഷവും സാമ്പത്തിക പിന്നാക്കാവസ്ഥയും ആ ഗൃഹത്തിൽ ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. അതൊക്കെ കൊണ്ട് തന്നെ മഞ്ഞൾ ഉറപ്പായും നമ്മുടെ ഗൃഹത്തിൽ തീരുവാൻ പാടുള്ളതല്ല. ഇന്നിപ്പോൾ നമ്മൾ കടയിൽ നിന്നിട്ട് മഞ്ഞപ്പൊടിയാണ് മേടിക്കുക അല്ലേ? യഥാർത്ഥത്തിൽ നമ്മുടെ അടുക്കളയിൽ നമ്മൾ മഞ്ഞൾ വേണം സൂക്ഷിക്കുവാൻ. ഉണക്ക മഞ്ഞളൊക്കെ നമുക്ക് കടകളിൽ നിന്ന് മേടിക്കുവാൻ കിട്ടുന്നതാണ്. നിങ്ങൾ കറികളിൽ ഞാൻ മുന്നേ സൂചിപ്പിച്ചതുപോലെ മഞ്ഞപ്പൊടിയാണ് വാങ്ങി ഉപയോഗിക്കുന്നത് എങ്കിൽ പോലും ആചാരവിശ്വാസത്തിന്റെ ഭാഗമായിട്ട് കുറച്ച് മഞ്ഞൾ, ഉണക്ക മഞ്ഞൾ നിങ്ങൾ വാങ്ങി നിങ്ങളുടെ ഗൃഹത്തിൽ സൂക്ഷിക്കുക. അമ്മിക്കല്ലൊക്കെ ഉണ്ട് എങ്കിൽ അതിൽ തന്നെ നിങ്ങൾക്ക് കറികളിലൊക്കെ ഈ വാങ്ങുന്ന മഞ്ഞൾ കഷ്ണം ഉപയോഗിക്കാവുന്നതാണ്. അല്ലാത്ത പക്ഷം പച്ച മഞ്ഞൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഗൃഹത്തിൽ നട്ട് വളർത്താവുന്നതുമാണ്. ഇനി ഞാൻ മുന്നേ സൂചിപ്പിച്ചതുപോലെ നിങ്ങളുടെ ഗൃഹത്തിൽ പൊടിയാണ് നിങ്ങൾ വാങ്ങുന്നത് എന്നുണ്ടെങ്കിൽ അത് മഞ്ഞൾ പൊടിയായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക, മഞ്ഞപ്പൊടിയാകരുത്. ഇപ്പോൾ പലർക്കും ഒരു സംശയം ഉണ്ടാകാം, നമ്മുടെ വീട്ടിൽ മഞ്ഞൾ നട്ട് വളർത്തുന്നുണ്ട്, എന്നിട്ടും നമുക്ക് സാമ്പത്തികമായി ബുദ്ധിമുട്ടാണ്, കുട്ടികൾ പഠനത്തിൽ പിന്നാക്കാവസ്ഥ കൈവരിക്കുകയാണ്, അതിൻ്റെ കാരണം എന്താണ്? അതിൻ്റെ ഒരു കാരണം ഈ ഒരു വിശ്വാസത്തെക്കുറിച്ച് നമുക്ക് അറിവില്ലാത്തത് കൊണ്ടാണ്. വിശ്വാസങ്ങൾ പലപ്പോഴും പൂർണ്ണമായും നമ്മൾ അറിഞ്ഞ് ആചരിക്കുമ്പോഴാണ് നമുക്ക് അതിൽ നിന്ന് ഫലം ലഭിക്കുന്നത്. ഒരു ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ കൈവശം കുറച്ച് ഗോൾഡ് ഉണ്ട്, പക്ഷെ അതിൻ്റെ മൂല്യം എന്താണെന്നോ അത് ഗോൾഡാണെന്നോ നമുക്കറിയില്ല. നമ്മളതൊരു ഓട്ടുകടയിൽ കൊണ്ട് കൊടുത്താൽ നമ്മൾ പറ്റിക്കപ്പെടുമല്ലേ? എന്നാൽ അത് ഗോൾഡാണ്, വളരെയധികം മൂല്യമുണ്ട് എന്ന് തിരിച്ചറിയുമ്പോഴാണ് നമുക്കതിൻ്റെ കൃത്യമായ മൂല്യം ലഭിക്കുക എന്നതുപോലെ മഞ്ഞളിന് ഈ വിധം കഴിവും ഗുണവും ഉണ്ട് എന്ന് മനസ്സിലാക്കി നമ്മളത് ആചാരവിശ്വാസത്തിൻ്റെ ഭാഗമായി ഉപയോഗിക്കുമ്പോഴാണ് അതിൽ നിന്ന് പരിപൂർണമായ ഗുണം നമുക്ക് സിദ്ധിക്കുന്നത്. ഇനി നമ്മുടെ ഗൃഹത്തിൽ തീർന്നു പോകാൻ പാടില്ലാത്ത മൂന്നാമത്തെ വസ്തു ധാന്യങ്ങളാണ്. പ്രത്യേകിച്ച് നമ്മൾ പാചകത്തിന് ഉപയോഗിക്കുന്ന അരി ഒരിക്കലും തീർന്നു പോകാൻ പാടില്ല. തീർന്നിട്ട് വാങ്ങാം എന്നൊരിക്കലും കരുതരുത്. അരി തീരുന്നതിന് മുൻപ് തന്നെ നമ്മൾ നമ്മുടെ ഗൃഹത്തിലേക്ക് അത് വാങ്ങി സ്റ്റോക്ക് ചെയ്യുക അല്ലെങ്കിൽ സൂക്ഷിക്കുക. ജ്യോതിഷശാസ്ത്രം അനുസരിച്ച് അരിയെ ശുക്രനായിട്ടാണ് സങ്കല്പിക്കുന്നത്, അല്ലെങ്കിൽ ശുക്രന്റെ കാരകത്വം വഹിക്കുന്ന കാര്യങ്ങളിൽ ക്ഷയം സംഭവിക്കും ഈ അരി നമ്മുടെ ഗൃഹത്തിൽ കുറഞ്ഞു പോയാൽ. പ്രത്യേകിച്ച് സമ്പത്ത്, സൗഭാഗ്യങ്ങൾ ഇവയ്ക്ക് ഒരു കുറവ് നമ്മുടെ ഗൃഹത്തിൽ അരി കുറഞ്ഞു പോയാൽ സംഭവിക്കുന്നതായിട്ട് കാണാം. അതുകൊണ്ട് അരിക്കൊരിക്കലും കുറവ് സംഭവിക്കരുത്. ഇത് മാത്രമല്ല കേട്ടോ, കലഹം, ദാരിദ്ര്യം എന്നിവ വർദ്ധിക്കുന്നതിനും ആരോഗ്യം, ഭാഗ്യം എന്നിവ നഷ്ടപ്പെടുന്നതിനും അരിയുടെ ദൗർലഭ്യം കാരണമായി തീരും. അരി അല്ലെങ്കിൽ ധാന്യം എന്ന് പറയുന്നത് ഒരു ഗൃഹത്തിന്റെ ഒരു പ്രധാന സമ്പത്താണ്. പണ്ട് കാലങ്ങളിൽ ഈ ഗൃഹങ്ങളിൽ അല്ലെങ്കിൽ തറവാടുകളിലൊക്കെ പത്തായത്തിൽ നെല്ലിൻ്റെ അല്ലെങ്കിൽ ധാന്യത്തിന്റെ അളവനുസരിച്ചാണ് ആഢ്യത്വം കണക്കാക്കിയിരുന്നത്. അന്ന് കാലങ്ങളിൽ ഈ വീടുകളുടെ മുൻവശത്ത് വൈക്കോൽ തുറു, അത് നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയുന്നത് എനിക്ക് അറിയില്ല, നെൽച്ചെടി കൊയ്ത് നെല്ല് മെതിച്ചെടുത്തതിന് ശേഷം ആ ഒരു കറ്റകളെല്ലാം കൂടി കൂട്ടിവെക്കുന്ന അതിനെ തുറു എന്നാണ് നമ്മുടെയൊക്കെ നാട്ടിൽ വിശേഷിപ്പിക്കുക, വൈക്കോൽ തുറു എന്ന് പറയും. അപ്പോൾ ആ ഒരു തുറുവിൻ്റെ എണ്ണം അനുസരിച്ചാണ് ഒരു ഗൃഹത്തിൻ്റെ ആഢ്യത്വം പണ്ട് കണക്കാക്കിയിരുന്നത്. ഒരുപാട് വൈക്കോൽ തുറു ഉണ്ട് എങ്കിൽ അതിനർത്ഥം ആ ഗൃഹത്തിൽ ഒരുപാട് നെല്ലുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ധാന്യങ്ങൾ എന്ന് പറയുന്നത് ഒരു ഗൃഹത്തിൻ്റെ സമ്പത്താണ്, അത് ശുക്രനെ പ്രതിനിധീകരിക്കുന്നതാണ്. ഇനി നാലാമതായിട്ട് നമ്മുടെ ഗൃഹത്തിൽ തീരാൻ പാടില്ലാത്ത വസ്തു എന്ന് പറയുന്നത് എണ്ണയാണ്. എണ്ണ എന്ന് പറയുന്നത് ജ്യോതിഷ ഗ്രഹങ്ങളിൽ ശനിയെ പ്രതിനിധീകരിക്കുന്ന ഒരു വസ്തുവാണ്. ഒരു ഗൃഹത്തിലെ അടുക്കളയിൽ എണ്ണ തീരുന്നത് അത് ശനിദോഷത്തെയാണ് സൂചിപ്പിക്കുന്നത്. കുടുംബത്തിൽ പലവിധ അസ്വസ്ഥതകളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും എണ്ണ ഒരു ഗൃഹത്തിൽ തീർന്നാൽ ഇടവരുത്തും. അതുകൊണ്ട് എണ്ണ ഒരിക്കലും തീരുന്ന ഒരവസ്ഥ നമ്മുടെ ഗൃഹത്തിൽ ഉണ്ടാകാൻ പാടില്ല. കുപ്പിയിൽ കുറച്ചെങ്കിലും അവശേഷിക്കുമ്പോൾ തന്നെ നമ്മൾ കൂടുതൽ എണ്ണ വാങ്ങി അത് സ്റ്റോർ ചെയ്യുക, അല്ലെങ്കിൽ ആവശ്യത്തിന് എണ്ണ വാങ്ങി നമ്മളത് സൂക്ഷിക്കുക. സാമ്പത്തികമായ ഭദ്രതയും മാനസികമായ സമാധാനവും അടുക്കളയിൽ നമ്മൾ എണ്ണ സൂക്ഷിക്കുന്നതിലൂടെ കൈവരും. അപ്പം നമ്മൾ ഈ പറഞ്ഞ ഒരു അടുക്കളയിൽ അത്യാവശ്യം വേണ്ടുന്ന ഈ സാധനങ്ങളൊക്കെ എപ്പോഴും നിറഞ്ഞ ഒരവസ്ഥയിലാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെയൊക്കെ ജീവിതം എത്ര മനോഹരമായിരിക്കും അല്ലേ? അപ്പം ഈ പറഞ്ഞ വസ്തുക്കളൊക്കെ എപ്പോഴും അടുക്കളയിലുണ്ടെങ്കിൽ സൗഭാഗ്യങ്ങൾ ഇങ്ങനെ നമ്മുടെ ഗൃഹത്തിലേക്ക് വിരുന്നെത്തിക്കൊണ്ടിരിക്കും. അതിലൂടെ ധനനേട്ടം ഇങ്ങനെ നിലയ്ക്കാതെ നമ്മുടെ ഗൃഹത്തിലേക്ക്, നമ്മുടെ കൈകളിലേക്ക് പ്രവഹിച്ചുകൊണ്ടിരിക്കാം. കടബാധ്യതകളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും നമ്മുടെ ഗൃഹത്തിൽ നിന്ന് അകന്നുപോകും. ആത്മവിശ്വാസവും ശാന്തിയും ഒരു ഗൃഹത്തിൽ കൂടുതലായി കൈവരും. അപ്പൊ ഈ പറഞ്ഞ വസ്തുക്കളൊക്കെ തന്നെ നമ്മുടെ അടുക്കളയിലുണ്ട് എങ്കിൽ അത് നമ്മളെ മാനസികമായി ശക്തിപ്പെടുത്തും. അത് മാത്രമല്ല, നമുക്കൊരിക്കലും ദാരിദ്ര്യം അനുഭവപ്പെടുകയുമില്ല. അപ്പൊ അടുക്കളയിൽ ഈ വക കാര്യങ്ങൾ തീരാതെ സൂക്ഷിക്കുക, നമ്മുടെ ജീവിതത്തെ സമൃദ്ധിയിലേക്ക് ഉയർത്തുക. ജീവിതത്തിൽ വളരെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും അനുഭവിക്കുന്ന ഒരു സുഹൃത്ത് നിങ്ങൾക്കുണ്ട്. ജീവിതത്തിൽ അഭിവൃദ്ധിപ്പെടണം, രക്ഷപ്പെടണം എന്നാഗ്രഹിക്കുന്ന ഒരു സുഹൃത്തോ ബന്ധുവോ നിങ്ങൾക്കുണ്ട്. അങ്ങനെയെങ്കിൽ ഈ കാര്യങ്ങൾ, ഈ ആചാരങ്ങൾ, ഈ വിശ്വാസങ്ങൾ നിങ്ങൾ അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുക, അല്ലെങ്കിൽ ഈ വീഡിയോ അവർക്ക് കൂടി അയച്ചു കൊടുക്കുക. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാൻ എല്ലാവർക്കും നന്ദി, നമസ്കാരം.